ഇനി ചൈനയിലെ ടിയാൻജിനില് എസ് സി ഒ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും റഷ്യൻ പ്രസിഡന്റും പുടിനും കൂടിക്കാഴ്ച നടത്തിയല്ലോ.
എപ്പോ? എവിടെ വെച്ച്? ഓ my God.
അതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഇരിക്കപ്പുറത്ത് ഇല്ലാതായത് ശരിക്കും പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനാണ്.
സാർക്ക് ഇപ്പിടി ഒരു ഫ്ലാഷ് ബാക്ക് ഇരിക്കുന്നു ഒരു പോലീസുകാരനും പറഞ്ഞില്ല.
വേദിയിലേക്ക് പുടിനും മോദിയും ഒരുമിച്ച് കാര്യം പറഞ്ഞ് നടന്നെത്തുന്നു. പക്ഷെ അവിടെ മൂകസാക്ഷിയായിട്ട് സൈഡിൽ മാറി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് നിൽക്കുന്നു.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
ഉച്ചകോടിയിലെ ശ്രദ്ധാകേന്ദ്രം മൂന്ന് നേതാക്കളായിരുന്നു. ട്രംപിനെ വെല്ലുവിളിക്കാൻ ഒരുമിച്ച് ചേർന്ന റഷ്യൻ പ്രസിഡന്റ് പുടിനും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും പിന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
എല്ലായിടത്തും ചെന്ന് സാമ്പത്തിക സഹായം ചോദിക്കുന്ന പാക് പ്രധാനമന്ത്രിയെ യാചകനായും
സാധാ കൃഷി കുടുംബ
ജ്യൂസ് സെർവ് ചെയ്യാൻ നിൽക്കുന്ന സെർവന്റ് ബോയുമായും ഒക്കെ ചിത്രീകരിച്ചുള്ള ട്രോളുകളാണ് ഇപ്പോൾ പ്രചരിച്ചു തുടങ്ങിയിട്ടുള്ളത്.
എനിക്ക് രണ്ട് ഫോട്ടോസ് എടുത്താൽ കൊള്ളാവുന്നുണ്ടളിയാ, നീ എന്നെ നന്നായിട്ടത് പരിചയപ്പെടുത്തി തരണം.
എന്തായാലും ഷെരീഫ് നന്ദി പറയുന്നത് പറയേണ്ടത് ട്രോളർമാരോടാണ്.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ചൈനയിൽ പ്രസംഗിച്ചത്.
ഇയാള് പോടോ.
ചൈനയുമായിട്ട് ഞങ്ങൾക്കിപ്പോ ബിസിനസ് ഉള്ളൂ, പാകിസ്ഥാനെ ഞങ്ങൾ ഭീകരപ്രവർത്തനത്തിന്റെ പേരിൽ മാറ്റി നിർത്തിയിരിക്കുന്നു എന്നുള്ള മെസ്സേജ്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
പാകിസ്ഥാനുമായിട്ട് ഒരു തരത്തിലും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവില്ല എന്ന് ട്രംപിനോട് കൂടിയുള്ള ഒരു മെസ്സേജാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്.
കാരണം ഉച്ചകോടിയിൽ തീർത്തും അപ്രസക്തനായ ഷെരീഫിനെ ട്രോളുകളിലൂടെ പ്രസക്തരാക്കുന്നത് ഈ ട്രോളർമാരാണ്.
നിനക്കുള്ള അടുത്ത വെള്ളിയാഴ്ച ഇപ്പൊ ടൈമില്ല. ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും.